ഹായ് ആർമി, ഞാൻ സനോ BTSന്റെ ഇന്ദുവാണ്. എന്റെ ആർമി എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആർമി, ഇന്നത്തെ വീഡിയോ വന്നിട്ട് HYBE ലേബിൾസിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ HYBE ലേബിൾസിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന കാര്യം നിങ്ങൾ അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്റെ ആർമി വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. HYBE ലേബിൾസിന്റെ പോക്ക് ശരിയല്ലെന്നുള്ള കാര്യം നമ്മൾക്ക് പലർക്കും അറിയാം. ഇപ്പോൾ ദാ ലേറ്റസ്റ്റ് ആയിട്ട് ആർമി ഹൈബിന് റീത്ത് സമർപ്പിച്ചിരിക്കുകയാണ്. ഹൈബിന്റെ തെറ്റായ പോക്കും BTSനെയും ആർമിയെ നിരാശപ്പെടുത്തും വിധത്തിലുള്ള പ്രവർത്തികൾക്കുമെതിരെ വിദ്വേഷം പ്രകടിപ്പിച്ചുകൊണ്ട്, നിരാശ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആർമി ബിഗ് ഹിറ്റിന് റീത്ത് സമർപ്പിച്ചത്. ഇതോടൊപ്പം തന്നെ HYBE ലേബിൾസിന്റെ സബ്സിഡറി ലേബലായിട്ടുള്ള അഡോറുമായിട്ടുള്ള പ്രശ്നങ്ങളും കൂടെ കണക്കിലെടുത്തിട്ടാണ് ആർമി ഈ രീതിയിൽ സത്യസന്ധമായ രീതിയിൽ വിദ്വേഷം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഡാൻവേൾഡ് എന്ന് പറയുന്ന കമ്പനിയുമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ ബിഗ് ഹിറ്റ് മ്യൂസിക്കിന്റെ ചാർട്ടിലും ആൽബം വിൽപ്പനയിലും ഒക്കെ തന്നെ നല്ല രീതിയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ളൊരു സംശയവും ബിഗ് ഹിറ്റിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അതൊരു ആരോപണമാണോ അതോ യാഥാർത്ഥ്യമാണോ എന്നതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അന്വേഷണപ്പെടുത്തിയിരിക്കുകയാണ് കോടതി. സാധാരണക്കാരായ 7 പയ്യന്മാരെ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കി ഇന്റർനാഷണൽ ലെവലിൽ ഫേമസ് ആക്കി, അതുപോലെ തന്നെ അവരുടെ പേര്, പ്രശസ്തി, കഴിവ്, പദവി ഇവയെല്ലാം തന്നെ ദുരുപയോഗം ചെയ്ത് കീ കൊടുത്താൽ കളിക്കുന്ന വെറും പാവകളെ പോലെ ഇട്ട് അവരെ ടോർച്ചർ ചെയ്തായിരുന്നു ഇത്ര നാളും ബിഗ് ഹിറ്റ് ലേബൽസ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ടോർച്ചർ മീൻസ് മറ്റു തരത്തിൽ ബാൻഡ് മെമ്പേഴ്സിനെ ശാരീരികമായി ഇറിറ്റേറ്റ് ചെയ്തു എന്നല്ല അതിനർത്ഥം. പല വിധേന ബിസിനസ് എന്നൊരു മാത്രം ഒരു ചിന്തയിലേക്കായിരുന്നു ഈ ഒരു പോക്ക്. ശരിയാണ്, K-pop industry business ആണ്, ബട്ട് അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതിപ്പോൾ ഐഡൽസിനെ ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ, ബ്രാൻഡ് കൊളാബുകൾ, അതുപോലെ തന്നെ എന്താ ബ്രാൻഡ് അംബാസഡർമാർ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ വിട്ടിട്ട് ഇവർക്ക് കിട്ടുന്നത് വൻ തുകയാണ്. ആ വൻ തുകയിൽ നിന്നും ഇത്ര വലിയൊരു പെർസെൻറ്റേജ് ആണ് ഈ HYBE കൈക്കലാക്കുന്നത്, ഇല്ലെങ്കിൽ ആ ഒരു എന്റർടൈൻമെന്റ് കമ്പനി കൈക്കലാക്കുന്നത്. ബാക്കി വരുന്ന കുറച്ച് എമൗണ്ട് മാത്രമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇവർക്കാണെങ്കിൽ ഈ ഒരു പരസ്യം ചെയ്തു എന്നല്ല, അത് വലിയ നേട്ടമൊന്നും ഐഡൽസിന് കിട്ടുന്നതുമില്ല. റൂമേഴ്സും സോഷ്യൽ മീഡിയയിലൂടെയുള്ള സെക്ഷുവൽ ഹറാസ്മെന്റും ബുള്ളിങ്ങും സൈബർ അറ്റാക്കും സ്ഥിരം പൂവൻ തുടങ്ങിയുണ്ടോ പിള്ളേരെ, എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ ഈ പട്ടിപ്പൂവൻ എന്നും എന്നോട് ഇത് തന്നെയാണ് കാണിക്കുന്നത്. റൂമേഴ്സും സോഷ്യൽ മീഡിയയിലൂടെയുള്ള സെക്ഷുവൽ ബുള്ളിങ്ങും ഹറാസ്മെന്റും.
ഈ പേച്ച കോഴിയെ കൊണ്ട് ഞാൻ തോറ്റ്. കോഴിയെ നീ കുറെ ആയി തുടങ്ങിയിട്ട് എനിക്കൊരു യൂട്യൂബ് വീഡിയോ പോലും ചെയ്യാൻ പറ്റുന്നില്ല. നിന്നെ ഇന്ന് ഞാൻ കൊല്ലാനാ വന്നേ. നിന്റെ പട്ടിഷോ കാണിച്ച് എന്നെ പട്ടിയാക്കുന്നോ? നിന്നെ ഇന്ന് ഞാൻ അല്ലെങ്കിൽ വേണ്ട, മുട്ടയിട്ടിട്ടല്ലേ ഈ അഹങ്കാരം. നിന്റെ മുട്ട ഞാൻ കൊണ്ടുപോവാ.
റൂമേഴ്സും സോഷ്യൽ മീഡിയയിലൂടെയുള്ള സെക്ഷുവൽ ഹറാസ്മെന്റും ബുള്ളിങ്ങും സൈബർ അറ്റാക്കും അതുപോലെ തന്നെ വധഭീഷണി വരെ BTS നേരിട്ടിട്ടും ഐഡൽസിനെ പ്രൊട്ടക്ട് ചെയ്യും വിധത്തിലുള്ള യാതൊരു നടപടിയും ഹൈബിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് HYBE ഇവരെ വിറ്റ് കാശാക്കുകയായിരുന്നു ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൽ എത്ര ശതമാനം നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നറിയില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലും ന്യൂസിലും കൂടെ വരുന്ന അപ്ഡേറ്റ്സുകൾ മാത്രമാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എനിക്ക് കിട്ടിയതും ഇത് തന്നെ, നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതും ഇത് തന്നെ. പക്ഷേ ഇതിൽ ഒരിക്കലും ഇതിലൊരു ഫേക്കായിട്ട് വരാൻ ചാൻസ് ഇല്ല. കാര്യം HYBE പോലൊരു ലേബലിൽ നിന്നും ഇത്തരം പ്രവർത്തികൾ വരുന്നു എന്നൊരാൾ ചുമ്മാ കള്ളത്തരത്തിൽ പറയുകയും അതുപോലൊരു വലിയ ലേബലിനെ തകർക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചുമ്മാ ഒരാൾ ക്രിയേറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നാണ് എന്റെയും വിശ്വാസം. ആർമി പറയുന്നത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ഹൈബിനെ അല്ല, നേരെ മറിച്ച് ഞങ്ങൾക്ക് പ്രചോദനവും മാതൃകയുമായിട്ടുള്ള 7 പയ്യന്മാരടങ്ങിയ ബോയ് മ്യൂസിക് ബാൻഡായ BTSനെയാണ്. ഞങ്ങളെപ്പോഴും BTSന് കൂടെ തന്നെ നിൽക്കും. BTS has an organic success, we are with you BTS എന്നീ ഹാഷ്ടാഗുകളും ആർമി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആക്കി. മുൻപ് വി ഹൈബുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്കറിയാം. വി HYBE വിട്ട് പോകും എന്നൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ നടന്നിട്ടുള്ളതിന്റെ പിന്നിലെ കാരണം തേടി ഒരുപാട് ആർമികളൊന്നും പോയിട്ടുണ്ടായില്ല. പക്ഷെ അതിന് പിന്നിലൊരു കാരണം ഉണ്ടായിരുന്നു. അത് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യാഞ്ഞത് ഈ ഒരു പേരും പറഞ്ഞ് അത് നമ്മുടെ ഐഡൽസിനെ കൂടുതലും മറ്റ് ഹേറ്റേഴ്സിന് മുന്നിൽ ഒരു ഇൻസൾട്ട് കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. കാര്യം ബിഗ് ഹിറ്റിനിടയ്ക്ക് ചെറിയ രീതിയിലുള്ള പാർഷ്യാലിറ്റിയും കാര്യങ്ങളും നടക്കുന്നുണ്ട്, മറ്റൊന്നിനെയും ബേസ് ചെയ്തിട്ടല്ല. മെയിനായിട്ട് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ബയസാണ്. ഞാൻ പറയുന്നത് ഏത് രീതിയിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. വിയുടെ സോളോ കൺസേർട്ടിനെ HYBE പ്രൊമോട്ട് ചെയ്യുന്നില്ല. വിയോടും ജിന്നിനോടും ഇതേ രീതിയിൽ തന്നെയാണ് ഇവരുടെ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത്. കാര്യം അവരെ വിഷ്വൽ എന്നൊരു ലിസ്റ്റിലേക്ക് ഒതുക്കിയിട്ടേക്കാണ്. അവർ വോക്കലിസ്റ്റാണ്, അവർക്ക് അവരുടേതായ കഴിവ് കാണിക്കണം, അവരുടെ ടാലൻസ് അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള കാര്യം അവരുടെ ഫാൻഡത്തിന് മുന്നിൽ അവതരിപ്പിക്കണമെന്ന ആഗ്രഹം മറ്റ് BTS മെമ്പേഴ്സിനെ പോലെ തന്നെ വിക്കും ജിന്നിനും ആഗ്രഹമുണ്ട്. പക്ഷേ വിഷ്വൽ എന്ന രീതിയിൽ അവരെ മാറ്റിയിട്ടിരിക്കുകയാണ്. മെയിൻ വോക്കലിസ്റ്റ് എന്ന രീതിയിൽ ജങ്കൂക്കിനെയും സെക്കൻഡ് ലീഡിംഗ് വോക്കലിസ്റ്റ് എന്ന രീതിയിൽ ജിമിനെയും അതുപോലെ വി, ജിൻ എന്നിവരെ വിഷ്വൽ എന്നൊരു കാറ്റഗറിയിൽ മാത്രം ഉൾപ്പെടുത്തി മാറ്റിയിട്ടിരിക്കുകയാണ്. കാര്യം ഇവരുടെ സൗന്ദര്യം മാത്രം മതി. വിയുടെയും ജിന്നിന്റെയും സൗന്ദര്യം മാത്രം വിറ്റ് കാശാക്കുക എന്നതാണ് ഹൈബിന്റെ ഉദ്ദേശം. കാര്യം കെ-പോപ്പ് ഇൻഡസ്ട്രിയിൽ അവരുടെ ഫാൻഡം എന്നൊക്കെ പറയുന്നത് സൗന്ദര്യത്തിൽ ഭ്രമിച്ച് നടക്കുന്നവരാണ്. കെ-പോപ്പ് ഇൻഡസ്ട്രിയിൽ സൗന്ദര്യത്തിനൊരു വലിയ സ്ഥാനമുണ്ട്. അതെ, ഒരു ഐഡൽസിന്റെ രൂപം എങ്ങനെ വേണം എന്നുള്ളത് പോലും നമുക്ക് പലർക്കും അറിയാം. അതൊക്കെ ഓരോ രീതിയാണ് അവരുടെ, അതൊക്കെ ശരിയാണ്. പക്ഷേ തങ്ങളുടെ കഴിവാണ് തങ്ങളുടെ ആരാധകർ അറിയേണ്ടത്, അല്ലാതെ ഞങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ടല്ല. മേക്കപ്പ് ഇട്ടാൽ ആർക്ക് സൗന്ദര്യം ഉണ്ടാക്കാം, സത്യമല്ലേ? പക്ഷെ വിയും ജിന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ഇവർക്ക് എത്രത്തോളം മ്യൂസിക്കിലേക്ക് ഇവർക്ക് എത്രത്തോളം കഴിവുണ്ട്, ഡാൻസ് ചെയ്യാൻ എത്ര കഴിവുണ്ട്, ഇവർക്കത് എക്സ്പ്രസ് ചെയ്യണം ആർമിക്ക് മുന്നിൽ. അതാണ് ഇവരുടെ ആഗ്രഹം. പക്ഷേ ഇത് HYBE വിടുന്നില്ല. ഇവരുടെ സോളോ കൺസേർട്ടിനെ ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ജെ ഹോപ്പ് അതുപോലെ തന്നെ നമ്മുടെ ജങ്കൂക്ക്, ഇവരുടെ ജിമിന് ഇവരുടെ സോളോ കൺസേർട്ടിന് മാത്രം മുൻതൂക്കം കൊടുത്തിട്ട് ഇവരെ രണ്ടുപേരെ അവോയ്ഡ് ചെയ്യാണ്. ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഹൈബിനെ സംബന്ധിച്ച് നല്ല ഏത് വലിയ കൊലകൊമ്പന്മാർ വന്നാലും ഇത് ഒരു ബോയ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരു മ്യൂസിക് ബാൻഡിൽ ഇത്രയും പേര് നിൽക്കുമ്പോൾ രണ്ട് പേരോടായിട്ട് ഈ ഒരു ഡിഫറൻസ്, ഇത് നല്ലൊരു കാര്യമല്ല.
ശരിക്കും പറഞ്ഞാൽ പണ്ട് മുതൽ വി ഈ ഒരു പാർഷ്യാലിറ്റി നേരിടുന്നുണ്ടെന്ന് പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല മീറ്റിങ്ങുകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വി എന്ന് പറയുന്ന വേറൊരു ലോകത്താണ് ഇരിക്കുന്നത്. വിയുടെ മൈൻഡൊക്കെ വേറെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് വി ഇരിക്കാറ്. അതിന് പിന്നിലൊരു കാരണം ഉണ്ടാവുമെന്ന് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ജങ്കൂക്കിനെ കാണുന്ന പോലെ, ജിമ്മിനെ കാണുന്ന പോലെ ഹാപ്പി അല്ല വീനെ കാണുന്നത്. പക്ഷെ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജിന്നപ്പ ഇങ്ങനെ നിന്ന് പോകും. വീക്ക് എപ്പോഴും ഒരു ശോകം മറഞ്ഞിരിപ്പുണ്ട്. ഇത് തന്നെ ആയിരിക്കും കാര്യം. ഐഡൽസിനെ മെന്റലി തകർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഐഡൽസിന്റെ കഴിവിനെ ചോദ്യം ചെയ്ത് അവരെ അടിച്ചമർത്തി ഒരു മൂലക്കിടുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൊറിയൻ ആർമി ഈ ചെയ്ത പ്രവൃത്തി വെരി ബ്യൂട്ടിഫുൾ, പവർഫുൾ. എന്താ പറയുക, ആർമീനെ എത്ര നമ്മൾ പ്രശംസിച്ചാലും മതിയാവില്ല. വേറെ ലെവലാണ് ആർമി എന്ന് പറയുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ, തങ്ങളുടെ ഐഡൽസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന HYBE എന്ത് ചെറ്റത്തരം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യും എന്ന രീതിയിലാണോ ആർമി ഇവിടെ ബിഹേവ് ചെയ്തത്? അല്ല. ഞങ്ങൾക്ക് HYBE ലേബൽസും ബിഗ് ഹിറ്റ് മ്യൂസിക്കും ഒന്നും വിഷയമല്ല. ഞങ്ങൾക്ക് മുന്നിലേക്ക് കഴിവുകളുമായി വന്ന, ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആയിട്ട് വന്ന BTS എന്ന മ്യൂസിക് ബാൻഡ് മാത്രം മതി ഞങ്ങൾക്ക്. അല്ലാതെ ഈ കടന്ന് കുരയ്ക്കുന്ന ഇവന്മാരൊന്നും നമുക്ക് വേണ്ട. ആ ഒരു രീതിയിലാണ് ആർമിയുടെ വിദ്വേഷം എന്ന് പറയുന്നത്. ഒന്ന് ഓർത്തെ, HYBE ലേബൽസിന് റീത്ത് വെച്ചിരിക്കുന്നു. ട്വിറ്ററിൻ്റെ ഒഫീഷ്യൽ പേജ് ഗ്രാമി, BTSന് ഗ്രാമി കിട്ടിയില്ല എന്ന പേരിൽ ഒഫീഷ്യൽ പേജ് മൊത്തം ഫ്രീസ് ചെയ്യിപ്പിച്ച ആർമിയോടാണ് ബിഗ് ഹിറ്റ് ലേബൽസിൻ്റെ കളിയല്ലേ? ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല. നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. Because നമ്മൾ ഈ കേരളം എന്ന് പറയുന്ന ഈ ഒരു നാട്ടിലായിപ്പോയി. പക്ഷേ കൊറിയ എന്ന് പറയുന്നത് പല ആർമികളുടെ ഒരു കൂട്ടായ്മയാണ്. American, US army, Mexican army, Japan army, ഇവരെല്ലാം ഇപ്പോൾ സൗത്ത് കൊറിയ സെറ്റിൽഡാണ്. ഇവരെല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് ചെയ്തൊരു പ്രവൃത്തിയാണിത്. എന്നാലും ഈ ഒരു പ്രവൃത്തിയെ ഞാൻ 100% അല്ല 101% സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അപ്പോൾ എങ്ങനെയാ, ആർമി പവർഫുൾ അല്ലേ? അതെ, ഇങ്ങനൊന്നും അല്ല പവർ കാണിക്കണ്ടേ. ഇന്ന് മുതൽ നമ്മൾ സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്യുക. പർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പിൽ സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനൊരു 4-5 മ്യൂസിക് വീഡിയോസിൻ്റെ ലിസ്റ്റ് സ്റ്റാറ്റസ് ഇടും. അതെല്ലാം ഇന്നത്തേക്ക് നോമോ ഡ്രീമാണ്. അപ്പോൾ നോമോ ഡ്രീം ഇന്ന് സ്ട്രീം ചെയ്യാൻ ശ്രമിക്കുക. സ്ട്രീമിംഗ് മെത്തേഡും റൂൾസും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നോക്കി ശരിയായ രീതിയിൽ സ്ട്രീം ചെയ്ത് വ്യൂ ആക്കുക. അപ്പോഴേക്കും ഞാൻ പോവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്, സലാമിയോ.